Watch. Ooh. Pull up on the scene like a big shot, EDM and hip-hop, ain't no time for piss stop Ooh. got the party jumping like crisscross Who? Got the gold chain and the wrist, watch Pull up on the scene like a big shot, EDM and hip-hop, huh, Cause my style. You change teams. Who the hottest in the city? We the top two. You said your music was litty, but that is not true. Just being honest, you should really just stop fool. Matter of fact, empty no pockets. Give me that watch too. My mind is wicked, that's why I spit it so hostile. Freaky girls in the crib, it's like I live in a brothel. All I spit is Leviticus, but I'm not an apostle. My nuts hang low, long and they colossal. Black traitor, black she messiah to the misfits. Run circles, run these rappers, To my shit splits. You a little late to the party, baby? I been lit if you ain't on the friend list. You better mind your business. Ooh, got the party jumping like crisscross. Ooh, got the girl Gold chain and the wristwatch Who? Pull up on the scene like a big shot EDM and hip hop, ain't no time for piss stop Who? Got the party jumping like crisscross Got the gold chain and the wristwatch Who? Pull up on the scene like a big shot EDM and hip hop, huh, cause my strong Turn the yeah. yes, it's done. Uh, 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 uh. Dun, dun, dun. തെറ്റേ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലേ എടുത്തു അത് വെച്ചത് എവിടെ ആ ഓക്കെ എന്നും റബ്ബസ് ഒക്കെ Oke, kau Mau Oke, oke, keke oke, kau ini. game? anjir Anjir. Game sound tu ada. Nalai let's go. Daddy, apa Daddy, apa വേറെ വേറെ സ്ഥലത്തോട്ട് സ്ഥലത്തോട്ട് പണിയാവോ പണിയാവോ ഓഹോ ഓടി നടന്ന് പണി

എനിക്ക് ലെവൽ ത്രീ ആയി ലെവൽ ത്രീ ആയി കഴിഞ്ഞെടുക്കാം

ബോണസ് കിട്ടും ചെയ്തു തുടങ്ങണോന്ന് തോന്നുന്നു കള്ളപാദം പറയല്ലേ കള്ളനോ ഏത് കള്ളൻ പണിയെടുക്കാൻ അധം പണിയെടുത്ത് ജീവിക്കാൻ പത്താണ് വണ്ടിയില്ലെന്ന് പറയില്ല കക്കാല ആര് കക്കാൻ ആളില്ലാത്ത വണ്ടി എടുത്ത കുഴപ്പം കക്കാലാവും ഞാൻ ഭൂമിയുടെ ഫ്രണ്ട് എങ്ങനെയുണ്ട് മഴയൊക്കെ പ്രയിക്കുന്നത് ബ്രോയാണോ

മണ്ണനല്ലേ ഇവനൊക്കെ താക്കോലിച്ചിട്ട് പോയ ആ ഇതാരും നമ്മുടെ ചാർലിയാ അല്ലേ ആ ഹലോ കൂട്ടുകാരാ എടുത്ത് കളഞ്ഞില്ല നിന്നെ കൊള്ളാ കൊള്ളില്ല അവിടെ വരെ കൊടുക്കല്ലേ ആ ഹലോ കുട്ടാര ആഹലോ ഫ്രിയാടാ അല്ല ബ്രോ എന്താ ഇല്ല ആിയടെ അത് ജക്ഷരി കൊട്ടി കളയായർദ പവർ ബാങ്ക് ഇല്ലം കുഴപ്പമില്ല റോബർ ഉണ്ടല്ലേണ്ടി ഒന്ന് ഇരങ്ങു ഒന്ന് ഇരങ്ങയേ കെ പോയി കളഞ്ഞാലേ അതിനെ കേറ്റ ഒന്ന് ഇരങ്ങു ഒന്ന് ഇരങ്ങയേറ്റി ആ വണ്ടിയില്ലേ എതില് കാട്ടി കൊണ്ടി ആ അങ്ങനെ കേറി ആ ഹലോ കുട്ടാര കുട്ടരന്റെ ഫ്രീ ആയിട്ട് പൈസ വഞ്ചിച്ചരുത് ആ നിങ്ങളെ

ഹലോ തടിക്കാരൻ മറ്റേ ഫ്രീ ആയിട്ട് ഇട്ടത് പൈസ അതല്ല രണ്ടാമത് അത് മനസ്സിലേ ഹലോ അങ്ങനെയുള്ളവരാണല്ലോ നമ്മള് നോക്കി നടക്കുന്നത് നമ്മളെല്ലാരും സഹായിക്കാം

ഫസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ ആ ആണോ ഈ വീട്ടു ഫ്രീ ആണ് എടുത്തോ എടുത്തോ എടുത്തെടുത്തോ എങ്ങനെയാ എന്റെ പേര് അഗ്വാല്ലേ ബ്രോയുടെ തുടക്കാത്തതല്ലേ ഫസ്റ്റ് ടൈം ടോ ഇങ്ങനെയാണോ ചത്തു കഴിഞ്ഞാൽ കണ്ടെല്ലാം അപ്പൊ എന്ത് ചെയ്യണം വണ്ടി ഓടിക്കുന്ന റോഡിനെ വണ്ടിയല്ലേ വണ്ടി തരാം നിങ്ങള് കടല് കടലാണോ അല്ല കടലൊന്നും ഇറങ്ങിയില്ലേ പറയണ്ടേ ഇറങ്ങോൾ ഹലോ അവന് ഉറങ്ങിയത് ഇറക്കി നീ എന്തിനാ ഇറങ്ങുന്നേ ഇപ്പൊ നിന്റെ വഴിയാതെ ആക്കിയില്ലേ നിന്നെ ഇറക്കി വിട്ടില്ലേ നീ ഇപ്പൊ ഒറ്റയ്ക്കായരില്ലേ കേറി കേറി തിരിച്ചു കയറി വാ വേറെ ആരെങ്കിലും എടുത്താരണക്ക് ോ ക്ലെയിം ചെയ്തിരുന്നു കിട്ടിയില്ലായിരുന്നോ ഇപ്പല്ലോ ഇപ്പല്ലാമി അത് ഇപ്പൊ ടിപ്പിയോ തന്നില്ലേ ഡ്രസ് വേറെ പൈസ കേട്ടോ സീറ്റ് ബെൽറ്റ് എന്തായാലും ഇറങ്ങാൻ പറ്റത്തുള്ളു അപ്പുറത്തിരിക്കുന്നവൻ ഹലോ ഉറങ്ങാണോ അത് ഹലോ എനിക്ക് ആയിരം എം എസ് ഒക്കെ ഹലോ കേക്കോ ഹലോ ഡാനി ഹലോ പിയലുണ്ടോ പിയലുണ്ടോ ഡാനി ഡാനി പഴയ വീട്ടിൽ പുത്ത വീട്ടിൽ കഷ്ടമാണത് ആ അല്ലാതെ <laughs> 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 ിക്കോ താഴെ പോയി താഴെ പോയി താഴെ പോയി എന്തൊക്കെയാടാ ഇപ്പൊ കാണുന്ന പയ്യന്മാര് പോയല്ലോ നമുക്ക് വേറെ വേണ്ടി പോ ഒരു മിനിറ്റ് പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല